ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ 1190-ാമത്തെ വീഡിയോ, 1190-ാമത്തെ വീഡിയോ ഒരു 5000 രൂപയ്ക്ക് ഒരു 10-35 പ്രൊഡക്റ്റുമായിട്ടാണ്. അത് എണ്ണം നോക്കുകയാണെങ്കിൽ ഒരു 35, അങ്ങനെ ഒരു 5000 രൂപയ്ക്ക് ഒരു mixie, gas stove, cookware, അതുപോലെ എല്ലാ ഐറ്റംസും ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരു ടു ബർണർ പീജിയോണിൻ്റെ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, ഇത്തിരി വലിപ്പം കൂടുതലുള്ള model two burner gas stove ഒരെണ്ണം. അതുപോലെ ഒരു 750 വാട്ട്സ് മിക്സി വിത്ത് നാല് ജാറ്, വലിയ കുഴപ്പമില്ലാത്തൊരു മിക്സി. അതുപോലെ ഇൻഡക്ഷൻ ബേസ് ഒരു 3 ലിറ്റർ, ഒരു 2 ലിറ്റർ കുക്കർ ഒരെണ്ണം. അപ്പോൾ അത്രയും ഐറ്റംസായി. ഒരു കടായി, മീനൊക്കെ പൊരിക്കാൻ പറ്റാവുന്ന കടായി. ഒരു ദോശത്തവ ഒരെണ്ണം. ഒരു ഓംപ്ലേറ്റ് ഒക്കെ പൊരിക്കാൻ പറ്റാവുന്ന ഒരു തവ. അതുപോലെ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്. ലിഡുള്ള ഒരു കടായി, ലിഡുള്ള ഒരു കടായി. അതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ്, ഇത്തിരി വില പിടിപ്പുള്ള മോഡലാണ്. പിന്നെ ഒരു ഇനാമൽ പാത്രം ഒരെണ്ണം, ഇവിടെ ചെറിയ സ്ക്രാച്ചിൻ്റെ ഉള്ളിൽ. ഒരു ലിഡുള്ള ഒരു പാത്രം കൂടെ ഇനാമൽ ഐബലിൻ്റെ. ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റാവുന്ന സെല്ലോൻ്റെ ഒരു നാല് പ്ലേറ്റ്. അതുപോലെ കറി കറി വിളമ്പാൻ പറ്റാവുന്ന ഒരു പ്ലേറ്റ് മൂടിയുണ്ട്. സ്നാക്സ് വിളമ്പാൻ പറ്റാവുന്ന ഒരു ആറ് പ്ലേറ്റ്. പിന്നെ ചെറിയ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുക്കാൻ പറ്റാവുന്ന, ചെറിയ നമുക്ക് ഐസ്ക്രീം അതൊക്കെ കൊടുക്കാൻ പറ്റാവുന്ന ഒരു നാല് ബൗള്. ഒരു സ്റ്റീലിൻ്റെ ചട്ടകം. ഒരു രണ്ട് കത്തി. ഒരു തവ, അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഐറ്റംസുകളൊക്കെ ഇതിൽ വെച്ച് കൊണ്ടുപോകാൻ പറ്റാവുന്ന ഒരു സ്റ്റീലിൻ്റെ ഒരു ഒരു പാത്രം. ഇനി രണ്ട് പാത്രം കൂടി വയ്ക്കാം. ഇങ്ങനെ ഇത്രയും ഐറ്റംസും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപ. നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ്. ഇതിൽ കുക്ക് വെയറൊക്കെ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉപയോഗിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇൻഡക്ഷൻ ബേസാണ് കുക്കർ. ഗ്യാസ് സ്റ്റവ് വലിയ കുഴപ്പമില്ലാത്ത ഗ്യാസ് സ്റ്റവാണ്. മിക്സിയും വലിയ കുഴപ്പമില്ലാത്ത നാല് ജാറ് മിക്സിയാണ്. ഓക്കെ, thank you. Subscribe ചെയ്യാൻ മറക്കരുത്. ഓക്കെ.